ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പിന്നല്ലേ ഞാൻ എൻ്റെ പുരയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിനെ. അപ്പോൾ കുറേ ആൾക്കാർ അത് കഴിച്ചിട്ട് എന്നോട് കുറേ ആൾക്കാർ ചെല്ലിട്ടുണ്ടായി, ഇതെങ്ങനെ നീ ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ റെസിപ്പി ഒന്ന് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ വെച്ചെങ്കിൽ ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 4 പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പുഴുങ്ങിയിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്കില്ലേ മൈദ മാവാണ് ഇടുന്നത്. മൈദ മാവ് വെച്ചെങ്കിൽ ഒരു ഈ ഒരു എന്താ പറയുക സ്പൂണിൽ, സ്പൂണല്ല ഒരു കയ്യിൽ, അതിൽ ഞാൻ 3 കയ്യിലോളം മൈദ മാവ് എടുത്തിന്. പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ടിനവാ. ആ മൈദാമാവിൻ്റെ മെഷർമെൻറ്റിൽ 2 ടേബിൾ സ്പൂണ് അളവായിട്ട് മൈദാമാവ് എടുത്തിട്ടിട്ടിന്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയില്ലേ, അത് പൊടിയായിട്ട് ഇങ്ങനെ നുറുക്കി നുറുക്കിയിട്ട് ചേർത്ത് കൊടുത്തിന്. പിന്നെ പച്ചമുളക്, അപ്പോൾ അതും ഇങ്ങനെ പൊടിയായിട്ടില്ല നുറുക്കി നുറുക്കിയിട്ട് ചേർത്ത് കൊടുത്തിന്. അപ്പോൾ എല്ലാം നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇല്ലേ സവാള ഒരു മീഡിയം സൈസിൻ്റെ സവാളൻ്റെ ഒരു പകുതി സവാള, അപ്പോൾ അതും ഇങ്ങനെ നുറുക്കി നുറുക്കിയിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഗരം മസാല പൗഡർ, അപ്പോൾ അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്, അപ്പോൾ അതൊരു കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിന്. പിന്നെയെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെച്ചെങ്കിൽ കുറച്ച് ചിക്കൻ മസാല പൗഡറാണ്. അപ്പോൾ അതൊരു 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തോ. ചിക്കൻ മസാല പൗഡർ ഇട്ട് കൊടുത്തിന്. ഇനിയെന്ന് വെച്ചെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ഇങ്ങനെ മസാല എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നോണ്ടാ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം നമ്മൾ ഈ മാവിലെ കുഴക്കുന്നതിലാണ് നമ്മുടെ എന്താ പറയുക ഈ അപ്പം റെഡി ആയിട്ട് വരുന്നത്. അപ്പോൾ കുഴക്കുന്ന വെച്ചെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഴച്ചെന്ന് വെച്ചെങ്കിൽ നമ്മൾ എന്താ വെച്ചെങ്കിൽ തിന്നായിട്ടല്ല, കൂടുതൽ തിക്കായിട്ടും അല്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ ലൂസായിട്ട് പോകാനും പാടില്ല, കട്ടിയാവാനും പാടില്ല. നമുക്ക് ഇങ്ങനൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഇനി നമ്മൾ ഈ ഒരു മാവിൽ ഒരു മുട്ട 4 പീസായിട്ടാണ് കട്ടാക്കിയിട്ടെടുക്കുന്നത്. എന്നിട്ട് മാവിൽ ഇങ്ങനെ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് കവറാക്കിയെടുക്കുക. അപ്പോൾ കണ്ട ഈ ഒരു തിക്നെസ്സിലാവുമ്പോൾ നമ്മുടെ മാവ് ഈ മുട്ടയിൽ നന്നായിട്ട് പിടിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പം മാവ് വേറെ മുട്ട വേറെ ആയിട്ട് പോകും. അപ്പോൾ മുട്ട നന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ നിന്നും പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയൊക്കെ വരും. അപ്പോൾ കുറച്ച് തിന്നായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് മാവ് വെച്ച് കൊടുക്കുമ്പം മുട്ട എണ്ണയിൽ നിന്നും പൊട്ടിത്തെറിക്കുന്നതിന് പൊട്ടിത്തെറിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഞാൻ ഇതുപോലെ തിരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്രിസ്പിയോട് കൂടിയിട്ടാണ് ഈ ഒരു മുട്ടപ്പം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ആക്കി നോക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക മുട്ടപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നിട്ട് നല്ല മാവോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ടപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മുട്ടയും അതുപോലെ മുട്ടപ്പത്തിന്റെ മാവ് എന്ന് വെച്ചാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്. ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.